എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ
ചോരുന്നുണ്ട്. അതിപ്പം
നമസ്കാരം. ഏഹ് ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, renusudhi ആ, അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ last project.
Friends, welcome to my YouTube channel. ഒരുപാട് സങ്കടം തോന്നിയ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കാണാൻ വേണ്ടി ഇടയായി. നമ്മുടെ സന്നദ്ധ പ്രവർത്തകനായ നമ്മുടെ ഫിറോസ് ഖാൻ്റെ ഒരു വീഡിയോ ആയിരുന്നു അത്. നമ്മുടെ കൊല്ലം സുധിക്കും അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും നിൽക്കാൻ ഒരിടമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ മുന്നോട്ട് വന്നായിരുന്നു വീടുണ്ടാക്കി കൊടുത്തിരുന്നത്. എന്നാൽ അതിപ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത വീട് ആണ് എന്നും അതുവരെ ചോരുന്നുണ്ട് എന്നും വെള്ളം വീടിനകത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞിരിക്കുകയാണ് നമ്മുടെ renusudhi. പണ്ടുള്ളവർ പറയും ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എണ്ണി നോക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. അതുപോലും ഈ renusudhi എന്ന് പറയുന്ന ഈ ഒരു നടിക്ക് അല്ലെങ്കിൽ റീൽസ് അവതാരികക്ക് ഇതൊന്നും ബാധകമല്ല എന്നാണ് തോന്നുന്നത്. നന്ദി എന്ന് പറയുന്ന ഒരു വാക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരോടായിരിക്കണം കാണി കാണിക്കേണ്ടത്. കാരണം അത്രയും ഒരു അവസ്ഥയിലാണ് നിങ്ങൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുത്ത് നിങ്ങളെയും മക്കളെയും അവിടെ ഇരുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഒരുപാട് യാതനകൾ, ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് ഈ ഫിറോസും അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ള ഒരുപാട് പ്രവർത്തകരും അതിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. എന്നിട്ട് അവരെപ്പറ്റി കുറ്റം പറയാൻ ഉളുപ്പ് എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾക്കില്ലേ എന്ന് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്. അതില്ലാത്തത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്തരം വൃത്തികെട്ട വാക്കുകൾ പൊതു സമൂഹത്തിന് മുന്നിൽ വന്നുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചിലക്കുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് യോജിക്കുന്നതാണെങ്കിലും മറ്റുള്ളവർക്കിത് യോജിക്കുന്നതല്ല. കാരണം കിച്ചുവിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ആക്ഷേപങ്ങളും കാര്യങ്ങളും ചോദിച്ചപ്പോൾ ആ മകൻ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനോട് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ട് റീച്ച് ഉണ്ടാക്കാനോ അതുപോലെ തന്നെ അതൊരു പ്രശ്നമാക്കി മാറ്റാനോ താൻ ആഗ്രഹിക്കുന്നില്ല, അതൊരു മുതലെടുപ്പായി ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അതുകൊണ്ട് മാത്രമാണ് നിനക്ക് ഇന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്. അല്ലാതെ കിച്ചു പറഞ്ഞ മറുപടി കൂടി അദ്ദേഹം പുറത്ത് പറയുകയാണെങ്കിൽ നാളെ മുണ്ടിട്ട് പുറത്തിറങ്ങേണ്ട ഗതികേട് രേണു സുന നിനക്ക് വരുമെന്നാണ് പറയാനുള്ളത്. നമുക്ക് ആ ഫിറോസ് ഖാൻ്റെ ലൈവിൻ്റെ ഭാഗങ്ങൾ തീർത്തും ഒരു ഭാഗം പോലും കട്ട് ചെയ്യാതെ തീർത്തും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ആ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നമുക്ക് കാണാം ആ വീഡിയോ.
ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം.
നമസ്കാരം. ഏഹ് ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് renusudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷെ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെക്കൊണ്ടു വെച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിന്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ, ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിന്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും ഞാൻ എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല, ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട്. അത് അവർക്കൊരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളികാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ. അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിൻ്റെ മെയിൻ്റെനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നിനും താല്പര്യമില്ല. ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നത് ഭയങ്കര വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട്, ഈവൻ ഏറ്റവും വലിയ ഉദാഹരണം പറയണേ, ഞാൻ ആദ്യമായിട്ട് സുധീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡന്റ് കൂത്താട്ടുകുളത്ത് വെച്ച് സംഭവിച്ചത്. ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ്. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകളുണ്ട് ഇതിൻ്റെ പുറകിൽ. അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിവേ, നമ്മളിനി ഒരു റിസ്കിനുമില്ല, ഒന്നിനുമില്ല. നമ്മുടെ താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരനാണ്, മാസംഘടനയുള്ള ആൾ. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യാണ്. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ്
അപ്പോൾ ഫിറോസ് ഖാ പറഞ്ഞ നിങ്ങൾ കേട്ട് കാണും, ഒരുപാട് ആൾക്കാർ ഫണ്ട് തീർന്ന സമയത്ത് ആ വീടിൻ്റെ ഏഹ്, എല്ലാ പരിപാടികൾക്കും കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോലും പേഴ്സണലായിട്ട് അതിലേക്ക് ഫണ്ട് ഇറക്കിയിട്ടാണ് ആ വീടിൻ്റെ പണി പൂർത്തിയാക്കിയത്. എന്നിട്ട് രേണു പറയുകയാണ്, അവിടുത്തെ ഫർണിച്ചറും മറ്റേ ഷെൽഫും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി തരാനും അതുപോലെ തന്നെ സിറ്റിങ്ങിന് എന്തോ പ്രശ്നങ്ങളുണ്ട് അതൊക്കെ ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ ഞാൻ യൂട്യൂബേഴ്സിനെ വിളിച്ചു കൂട്ടി അവരോട് കാര്യങ്ങൾ പറയുമെന്നും അവർ ഉണ്ടാക്കി തന്നാൽ നിങ്ങളുടെ മാനമായിരിക്കും പോകുന്നത്, അതിന് നിൽക്കരുത് എന്ന് പറയുന്ന ഭീഷണി സ്വരത്തിൽ അദ്ദേഹം ഫിറോസിനെ വിളിച്ചുകൊണ്ട് സംസാരിച്ചു എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ വീടിന് എന്തെങ്കിലും ചെറിയ കേടുപാടുകൾ ഉണ്ടെങ്കിൽ അവിടുത്തെ ക്ലോക്ക് വിടക്കായാൽ, അവിടുത്തെ മോട്ടോർ വിടക്കായാൽ, അവിടുത്തെ സ്വിച്ച് വിടക്കായാൽ ഇവരെ വിളിച്ചുകൊണ്ട് നന്നാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് എന്ന് അവിടുത്തെ ലോക്കൽസായ അവിടുത്തെ നാട്ടിലുള്ള ആരെങ്കിലും ഒരു വയറിങ്കാരനെ വിളിച്ച് അത് നന്നാക്കുന്നതിന് പകരം ഇത് ഉണ്ടാക്കി കൊടുത്തു എന്നൊരു തെറ്റ് മാത്രം ചെയ്ത ഇവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് ശരിയല്ല എന്ന് ഒരിക്കലല്ല നൂറ് പ്രാവശ്യം നിങ്ങളുടെ മുഖത്ത് നോക്കി ഞങ്ങൾ പറയുകയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അത്ര മനുഷ്യത്വത്തിൻ്റെ പേരിൽ ആ മക്കളെ തെരുവിലേക്ക് എറിയുന്നതിന് പകരം ഒന്ന് അട ആട്ടി ഒന്ന് ഒതുക്കി പിടിച്ചുകൊണ്ട് നമ്മോട് ചേർത്ത് നിർത്തിയ ആ ഫിറോസ് ഖാനെയും ആ സന്നദ്ധ പ്രവർത്തകരെയും നിങ്ങൾ ഈ ചെയ്യുന്ന വൃത്തികേടിൻ്റെ പേരിൽ നാളെ ജനം നിങ്ങളെ കാർക്കിച്ച് തുപ്പുക തന്നെ ചെയ്യും. കാരണം ഇനി ഒരാൾക്കും ഞങ്ങളിങ്ങനെ ഒരു വീടുണ്ടാക്കി കൊടുക്കില്ല അദ്ദേഹം പറയുകയാണ്. ഇപ്പോൾ ഒരു പട്ടാളക്കാരന് വീടുണ്ടാക്കി കൊടുക്കാൻ എടുത്ത തീരുമാനത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത്തരം വൃത്തികേടുകൾ സമൂഹത്തിന് മുന്നിൽ വന്ന് നിങ്ങൾ പറയുമ്പോൾ നാളെ അവർക്ക് പൊതുനിരത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ ആർക്കാർ ചോദിക്കും, നിങ്ങൾ ചോരുന്ന വീടാണോ ഉണ്ടാക്കി കൊടുത്തത്, നിങ്ങൾ അങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിക്കുന്ന സ്ഥലങ്ങൾ അവർക്ക് നേർക്ക് വരുമ്പോൾ അവർക്കത് നേരിടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോരും. ഒരുപാട് അർഹിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഒരു പരിഗണന ഇല്ലാതാക്കുകയാണ് നിങ്ങളടക്കം ഇന്ന് ചെയ്തിരിക്കുന്നത് സമൂഹത്തിൽ. അവർ പറയുന്നു പത്തോളം വീടുകൾ അവർ ഉണ്ടാക്കി കൊടുത്തു, ഒന്നിൽ പോലും ഒരാൾ പോലും ഒരു ആക്ഷേപങ്ങളോ ഇത്തരം വർത്തമാനങ്ങളോ പറഞ്ഞില്ല. പക്ഷേ നിങ്ങൾ അതല്ല, ഉണ്ടാക്കി കൊടുത്ത വീട് ചോരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റീൽസ് നായികയായ നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കൊഞ്ചനം കുത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് താമസിക്കാനല്ല, ഇത് കിച്ചുവിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഇളയ മകനും നിങ്ങൾക്കും താമസിക്കാനാണ് ആ വീട് ഉണ്ടാക്കി തന്നത് എങ്കിൽ നിങ്ങളെ കുടുംബക്കാരെയും നിങ്ങളെ അനിയത്തിമാരെയും മക്കളെയും എല്ലാം നിങ്ങൾ അവിടെ കൊണ്ട് ഇരുത്തിക്കൊണ്ട് സുധിച്ചേട്ടൻ്റെ മകനായ കിച്ചുവിനെ നിങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. അദ്ദേഹം അവിടെ വന്ന് കണ്ടപ്പോൾ സുധിച്ചേട്ടൻ്റെ കിട്ടിയ ട്രോഫികൾ കട്ടിൻ്റെ അടിയിൽ കെട്ടി ചാക്കിലാക്കി വെച്ചതാണ് ആ കുഞ്ചുമോൻ കണ്ടത്. അതാണ് അദ്ദേഹം ജനങ്ങളെ കാണിക്കാൻ വേണ്ടി തയ്യാറായത്. അതുകൊണ്ടാണ് താങ്കൾ ഇത്തരം ഓരോ വൃത്തികേടുകൾ ഓരോ ദിവസം കഴിയുന്തോറും താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശം, വളരെ മോശം, വളരെ മോശം എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വീണ്ടും നിങ്ങളത് തിരുത്തുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ മകൻ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ തീരുന്ന ഒരു ഇമേജ് മാത്രമേ ഇന്ന് നിങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിലുള്ളൂ എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ തീർത്ത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.